പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് നമ്മുടെ lunch ഒന്ന് നോക്കാം. അപ്പം നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിന്ന് കാത്തോരനാണ് വെച്ചത്. നല്ല തേങ്ങായും പച്ചമുളകൊക്കെ ഇട്ട് നല്ല കാത്തോരനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല മോര് കറി വെച്ചത് ഉണ്ടായിരുന്നു. നമ്മൾ തേങ്ങയൊന്നും അരച്ചില്ല, തേങ്ങയൊന്നും അരയ്ക്കാണ് മോര് കറി വെച്ചത്. അപ്പം നല്ല മോര് കറി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. പിന്നെ നമുക്ക് മുട്ട പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കറികൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്കിതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരുളി ഒന്ന് കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.